Hi friends, I am Jincy. I am a registered nurse in Canada. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് coronary artery disease. നമുക്ക് ഫസ്റ്റ് ഡെഫിനിഷൻ നോക്കാം. Narrowing or obstruction of the coronary arteries due to atherosclerosis, which reducing blood supply to the heart and decreases oxygen supply and later ischemia. അതായത് എന്തെങ്കിലും അതിരോസ്ക്ലിറോസിസ് എന്ന് പറഞ്ഞാൽ പ്ലേക്ക് അല്ലെങ്കിൽ ഫാറ്റ് ഡെപ്പോസിഷൻ ആണ്. അത് ഫാറ്റ് ഡെപ്പോസിഷൻ മൂലം കൊറോണറി ആർട്ടറീസിൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുന്നു, നാരോവിങ് അല്ലെങ്കിൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുന്നു കൊറോണറി ആർട്ടറീസിൽ. അതുമൂലം ഹാർട്ട് മസിൽസിലേക്ക് ബ്ലഡ് സപ്ലൈ എത്തുന്നില്ല, which leads to decrease oxygen supply. അപ്പോൾ ഹാർട്ട് മസിൽസിൽ പ്രോപ്പറായിട്ട് ബ്ലഡ് സപ്ലൈ എത്തുന്നില്ല, അത് ഓക്സിജൻ സപ്ലൈ കുറയ്ക്കുന്നു. അതുമൂലം ഇസ്കീമിയ ഉണ്ടാകുന്നു. ഇസ്കീമിയ എന്നൊക്കെ വെച്ചാൽ ഡാമേജ് ഉണ്ടാകുന്നു, ഹാർട്ട് മസിൽസിൽ ഡാമേജ് ഉണ്ടാകുന്നു. അതാണ് കൊറോണറി ആർട്ടറി ഡിസീസിന്റെ ഡെഫിനേഷൻ. അപ്പം കൊറോണറി ആർട്ടറി ഡിസീസിൽ ECG എന്ന് പറഞ്ഞാൽ ST depression and T wave inversion ആണ് കാണുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് എന്തൊക്കെയായിരിക്കും causes അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ് ആണ്. അതിൽ നോൺ മോഡിഫയബിളും ഉണ്ട്, മോഡിഫയബിളും ഉണ്ട്. നോൺ മോഡിഫയബിൾ എന്ന് വെച്ചാൽ നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഫസ്റ്റ് വൺ ആണ് ഏജ്. ഏജ് കൂടുന്നതനുസരിച്ച് ഫാറ്റ് ഡെപ്പോസിഷൻ കൂടാനുള്ള, അതായത് കൊളസ്ട്രോൾ ഡെപ്പോസിഷൻ ബ്ലഡ് വെസൽസിൽ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവർക്ക് കൊറോണറി ആർട്ടറി ഡിസീസിനുള്ള റിസ്ക് കൂടുതലാണ്. Second one, male or post menopausal woman. Usually എന്താ ഈസ്ട്രജൻ എന്ന് പറഞ്ഞാൽ ഒരു ഫീമെയിൽ ഹോർമോണാണ്. അത് നമ്മുടെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അത് ഗുഡ് കൊളസ്ട്രോൾ, ബോഡിയിലുള്ള ഗുഡ് കൊളസ്ട്രോൾ ഇൻക്രീസ് ചെയ്യിപ്പിക്കാനും പ്ലേഗ് ഫോർമേഷൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഈസ്ട്രജൻ. മെയിലിൽ ഈസ്ട്രജൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറവാണ്. അതുപോലെ പോസ്റ്റ് മെനോപോസൽ വുമണിൽ ഈസ്ട്രജൻ്റെ അളവ് കുറവാണ്. അതുകൊണ്ടാണ് അവർക്ക് risk factors. Okay, next one, family history of early CAD, coronary artery disease ഉള്ള ഫാമിലിയിലുള്ളവർക്കാണെങ്കിൽ ചാൻസസ് കൂടുതലാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് മോഡിഫയബിൾ എന്തൊക്കെയാണെന്ന് നോക്കാം. First one smoking. Smoking നമ്മൾ അവോയ്ഡ് ചെയ്യണം, കാരണം സ്മോക്കിങ് ബ്ലഡ് വെസൽസിനെ കൺസ്ട്രക്ട് ചെയ്യിപ്പിക്കും, അത് ഹാർട്ടിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. Next one high cholesterol, already പറഞ്ഞു, അതിരോസ്ക്ലിറോസിസ് ഉണ്ടാക്കും ഹൈ കൊളസ്ട്രോൾ, അപ്പോൾ അതൊരു കോസാണ്. Next one hypertension. Hypertension എന്ന് പറയുമ്പം നമ്മുടെ ബ്ലഡ് വെസൽസ് കൂടുതൽ കൺസ്ട്രക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്, അപ്പം ഹാർട്ടിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുന്നു. Next diabetes mellitus. Diabetes മെലൈറ്റിസിൽ blood വെസൽസിൽ damage ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് പ്ലേക്ക് ഫോർമേഷന് കാരണമാവും, അതുപോലെ തന്നെ അത് CAD ഉണ്ടാക്കുന്നു. Next obesity. Obesity ഉള്ളവർക്ക് ഫാറ്റ് ഡെപ്പോസിഷൻ കൂടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഫിസിക്കൽ ഇനാക്ടിവിറ്റി, ഫിസിക്കൽ ആക്റ്റീവ് അല്ലാത്തവർക്ക്, എക്സസൈസ് അധികം ചെയ്യാത്തവർക്കും ഇതുപോലെ തന്നെ അതിരോസ്ക്ലിറോസിസ് ഫോർമേഷന് ചാൻസസ് കൂടുതലാണ്.
Next high fat diet, same reason തന്നെ കൊളസ്ട്രോൾ കൂടുതൽ ബോഡിയിൽ അക്യുമുലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ സ്ട്രെസ്സും നമ്മുടെ ബോഡിയിൽ സ്ട്രെസ് കൂടുമ്പോഴത്തേനും കൂടുതൽ ബ്ലഡ് വെസൽസ് കൺസ്ട്രിക്റ്റ് ആവുന്നു, അത് റിസ്ക് ഫാക്ടർ ആണ്. ഓക്കെ, ഇതൊക്കെയാണ് causes അല്ലെങ്കിൽ risk factors. Next signs and symptoms നോക്കാം. Chest pain, fatigue, dyspnoea and palpitation. Palpitation എന്ന് പറഞ്ഞാൽ പേഷ്യൻസിന് സ്ട്രോങ് ആയിട്ടുള്ള ഹാർട്ട് ബീറ്റ് ഫീൽ ചെയ്യും, അതിനെയാണ് പാൽപിറ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ മാനേജ്മെന്റ് ആണ്. എന്തൊക്കെയാണ് മാനേജ്മെന്റ്സ് നോക്കാം. First one nitroglycerin. Nitroglycerin എന്ന് പറഞ്ഞാൽ ഒരു വാസോ ഡയലേറ്റർ ആണ്. അത് ഹാർട്ടിന്റെ പ്രീലോഡും ആഫ്റ്റർ ലോഡും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി, ഹാർട്ടിന്റെ വർക്ക് ലോഡ് കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു വാസോ ഡയലേറ്റർ ആണ് nitroglycerin. Next one calcium channel blocker. ഇതും കൊറോണറി വാസോ ഡയലേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന മെഡിസിൻ ആണ്. എക്സാമ്പിൾ ആണ് amlodipine. Next cholesterol lowering medication. Example ആണ് അറ്റോർവാസ്റ്റാറ്റിൻ. ഇത് കൊളസ്ട്രോളിന്റെ ഡെപ്പോസിഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന മെഡിസിൻ ആണ്. Next one beta blockers. Beta blockers heart rate കുറയ്ക്കാനും ആൻഡ് BP കുറച്ചിട്ട് ഹാർട്ടിന്റെ ഫോഴ്സ് ഓഫ് കൺട്രാക്ഷൻ കുറയ്ക്കാൻ, അതായത് work load contraction force reduce ചെയ്ത് ഹാർട്ടിന്റെ വർക്ക് ലോഡ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന മെഡിസിൻ ആണ് ബീറ്റ ബ്ലോക്കർ. ഓക്കെ, എന്തൊക്കെയാണ് സർജിക്കൽ മാനേജ്മെന്റ് നോക്കാം. First one percutaneous transluminal coronary angioplasty, PTC എന്ന് പറയും. കൊറോണറി ആർട്ടറീസ് ഡയലേറ്റ് ചെയ്തിട്ട് ബലൂൺ കത്തീറ്റർ വെച്ച് ഡയലേറ്റ് ചെയ്തിട്ട് ബ്ലഡ് ഫ്ലോ കൂട്ടാൻ വേണ്ടിയാണ് PTCA ചെയ്യുന്നത്. നെക്സ്റ്റ് മാനേജ്മെന്റ് ആണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി. അതായത് ലേസർ യൂസ് ചെയ്തിട്ട്, ലേസറിന്റെ ഹീറ്റ് യൂസ് ചെയ്തിട്ട് ആ പ്ലേഗിനെ വേപ്പറൈസ് ചെയ്ത് കളയുന്നു. അങ്ങനെ ഒക്ലൂഡ്, അതായത് ബ്ലോക്ക് ആയിട്ടുള്ള ആർട്ടറീസിലെ പ്ലേഗിനെ ലേസർ യൂസ് ചെയ്തിട്ട് വേപ്പറൈസ് ചെയ്ത് കളയുന്നു. അതിനെ പറയുന്ന പേരാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി. നെക്സ്റ്റ് മാനേജ്മെന്റ് ആണ് അതിറക്ടമി. അതിറക്ടമി എന്ന് പറഞ്ഞാൽ റൊട്ടേറ്റിംഗ് ബ്ലേഡ് വെച്ചിട്ട് ആ പ്ലേഗിനെ റിമൂവ് ചെയ്യുന്ന പ്രൊസീജിയർ എന്ന് പറയുന്ന പേരാണ് atherectomy. Next one coronary artery bypass grafting, CABG എന്ന് പറയും. അതായത് ഒക്ലൂഡഡ് ആയിട്ടുള്ള coronary arteries patient own blood vessels, നല്ല ബ്ലഡ് വെസൽസ് വെച്ചിട്ട് ബൈപ്പാസ് ചെയ്യുന്നു. അതിന് പറയുന്ന പേരാണ് CABG. Okay, next നമുക്ക് എന്തൊക്കെയായിരിക്കും ലൈഫ് സ്റ്റൈൽ മാനേജ്മെന്റ് നോക്കാം. First one stop smoking. Smoking എന്താ ബ്ലഡ് വെസൽസിനെ കൺസ്ട്രക്ട് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ അത് പ്രോപ്പർ ആയിട്ടുള്ള ബ്ലഡ് ഫ്ലോ പ്രിവെന്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം, സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുക. നെക്സ്റ്റ് മാനേജ്മെന്റ് ആണ് വെയിറ്റ് കൺട്രോൾ. പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുക.
പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഒബേസിറ്റിക്ക് ചാൻസ് കൂടുതലാണ്, അത് ഫാറ്റ് ഡെപ്പോസിഷന് കാരണമാകുന്നു. നെക്സ്റ്റ് വൺ ആണ് ഹെൽത്തി ഡയറ്റ്, അതായത് ലോ ഫാറ്റ്, ഫാറ്റ് കുറവുള്ള, ലോ സോൾട്ട് കുറവുള്ള, സോൾട്ട് കൂടുതലുള്ളപ്പം ഹൈപ്പർ ടെൻഷന് ചാൻസ് ഉണ്ട്. അപ്പം അത് ലോ ഫാറ്റ് ലോ സോൾട്ടുള്ള ഡയറ്റ് എടുക്കുക. നെക്സ്റ്റ് വൺ ആണ് diabetes and BP control. പ്രോപ്പറായിട്ടുള്ള ഡയബറ്റ്സിന്റെ follow up, BPയുടെ follow up ചെയ്യുക, പ്രോപ്പറായിട്ട് മെഡിസിൻ കഴിക്കുക, എക്സസൈസ് ചെയ്യുക. ഇതൊക്കെയാണ് ലൈഫ് സ്റ്റൈൽ മാനേജ്മെന്റ് എന്നുള്ളത്. അപ്പം ഇത്രയാണ് നമ്മുടെ ടോപ്പിക്ക്. ഒന്ന് കൺക്ലൂഡ് ചെയ്യാം. കൊറോണറി ആർട്ടറീസിൽ എന്തെങ്കിലും നാരോവിങ് അല്ലെങ്കിൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുന്ന, പ്ലേഗിന്റെ ഡെപ്പോസിഷൻ മൂലം ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുന്നതിന് പറയുന്ന പേരാണ് coronary artery disease. അപ്പം മെയിനായിട്ടുള്ള causes പറഞ്ഞാൽ ഒബേസിറ്റി ഉണ്ട്, സ്മോക്കിംഗ് ഉണ്ട്, പിന്നെ ഇനാക്ടിവിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഏജ് കൂടുന്നവർക്ക്, ഏജ് മെയില്, പിന്നെ പ്രീവിയസ് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക്, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള causes. പിന്നെ സൈൻസ് സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് പെയിൻ ഉണ്ടാവും, ഫറ്റീഗ് ഉണ്ടാവും, ഡിസ്നിയ, പാൽപിറ്റേഷൻ. അതുപോലെ തന്നെ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ സർജിക്കൽ മാനേജ്മെന്റ് ഉണ്ട്, മെഡിക്കൽ മാനേജ്മെന്റ് ഉണ്ട്, പിന്നെ lifestyle management, avoid smoking, weight control, exercise, healthy diet and diabetes and BP control. Okay, ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. Thank you.